മണ്ഡല പുനർനിർണയത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരും രണ്ട് തട്ടിലാണെന്ന് വ്യക്തമായല്ലോ. എന്താണ് ഓരോരുത്തരുടെയും അഭിപ്രായം? അത് നമുക്കൊന്ന് പരിശോധിച്ചു വരാം. MK Stalin അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എന്താണ്, ഈ ഒരു യോഗത്തിലേക്ക് എത്തിയത് എന്താണ് എന്നത് കൂടി നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഡാറ്റാ സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റാലിൻ എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു വാചകം ഡെമോക്രസിന്റെ വാള് പോലെയാണ് ഇത് കിടക്കുന്നത് എന്നാണ്. മണ്ഡല പുനർനിർണയത്തിന് വേണ്ടി തമിഴ്നാടിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരമെന്നാണ് സ്റ്റാലിൻ പറയുന്നത്. നിലവിലെ സർക്കാർ തീരുമാനം ഡെമോക്രസിന്റെ വാള് എന്നാണ് അദ്ദേഹം താരതമ്യം ചെയ്യുന്നത്. തമിഴ്നാടിന്റെ മുകളിൽ അത് നിൽക്കുകയാണ് എന്നും സ്റ്റാലിൻ പറയുന്നുണ്ട്. പുനർനിർണയം വരികയാണ് എന്നുണ്ടെങ്കിൽ മിനിമം 10 MP-മാരെങ്കിലും കുറയും എന്നതാണ് സ്റ്റാലിന്റെ പ്രധാനപ്പെട്ട വാദം. ഇത് ഫെഡറലിസത്തെ തകർക്കുമെന്നും സ്റ്റാലിൻ പറയുന്നുണ്ട്. എന്നാൽ കർണാടക മുഖ്യമന്ത്രി ഈ വിഷയത്തിലെടുക്കുന്ന ടേക്ക് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. സ്റ്റാലിന്റെ അഭിപ്രായം നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. സിദ്ധരാമയ്യ പറയുന്നത് വിഷയത്തിൽ അമിത്ഷാ കൊടുത്ത ഒരു ന്യായീകരണമുണ്ട്, അത് വിശ്വസനീയമല്ല, അത് തങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ബോധപൂർവം തടയാനും തഴയാനുമാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നുകൂടി സിദ്ധരാമയ്യ പറഞ്ഞു വെക്കുന്നുണ്ട്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മനിലേക്ക് നമുക്ക് പോകാം. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മനും വളരെ ആക്റ്റീവായി ഈ കൂട്ടായ്മയിൽ ഉണ്ടല്ലോ. BJP ഇതര സംസ്ഥാനങ്ങളെ മനഃപൂർവ്വം വെട്ടിലാക്കുന്ന നീക്കമെന്നാണ് ഭഗവത് മനിന്റെ AAPയുടെ മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങളുടെ മാത്രം രാഷ്ട്രീയ പ്രാതിനിധ്യമാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യമെന്നുകൂടി ഭഗവത് മൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അടുത്തത് നവീൻ പട്നായിക്കാണ്. നവീൻ പട്നായിക്കിന് ഈ വിഷയത്തിൽ ഒരു തരത്തിലും തനിക്കിത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന കൃത്യമായ മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. മണ്ഡല പുനർനിർണയം ജനസംഖ്യാനുപാതികമായി അനുവദിക്കാൻ ആവില്ല, അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സംസ്ഥാനത്തിൽ തിരിച്ചടിയാകുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി തെലങ്കാനയിലേക്ക് വന്നാലോ രേവന്ത് റെഡ്ഡിക്ക് പറയാനുള്ളത് കൂടി നമുക്ക് നോക്കാം. രേവന്ത് റെഡ്ഡി പറയുന്നത് നിയമസഭകളിൽ സീറ്റ് വർദ്ധിപ്പിക്കുന്നത് അംഗീകരിക്കാൻ കഴിയും, അത് ഞങ്ങൾക്ക് ഓക്കെയാണ്. പക്ഷേ ലോക്സഭാ സീറ്റ് വർധന ജനസംഖ്യാനുപാതികം ആക്കാൻ ആവില്ല. AB Vajpayee ചെയ്തതുപോലെ അത് കുറച്ചുകൂടി അങ്ങ് നീട്ടിവെക്കൂ എന്നതാണ് രേവന്ത് റെഡ്ഡി മുന്നോട്ട് വെക്കുന്ന സൊല്യൂഷൻ. അമിത്ഷാ പറയുന്നത് മണ്ഡല പുനർനിർണയം സീറ്റ് കുറയ്ക്കാനുള്ള പദ്ധതിയല്ല എന്നാണ്. എന്താണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൽ അദ്ദേഹം ഇതുവരെ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഒരു സംസ്ഥാനത്തിന്റെയും ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയില്ല എന്നാണ്. തമിഴ്നാട്ടിലെ ആഭ്യന്തര പ്രശ്നങ്ങളും സ്ത്രീ സുരക്ഷയടക്കമുള്ള പൊതുജന വിഷയങ്ങളും അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാനുള്ളൊരു ഗിമ്മിക്കാണ് സ്റ്റാലിൻ നടത്തുന്നത് എന്നതാണ് അമിത്ഷാ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നേതാക്കൾ പറയുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു.